ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ മലബാർ സൗഹൃദ വേദിയുടെ പത്താമത് പ്രതിഭാ പുരസ്കാര സമർപ്പണ സമ്മേളനവും ആദരിക്കൽ ചടങ്ങും perinthalmanna പാലിയേറ്റീവ് ഹാളിൽ നടന്നു. മഞ്ഞളാംകുഴി അലി എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ മലബാർ സൗഹൃദ വേദിയുടെ പത്താമത് പ്രതിഭാ പുരസ്കാര സമർപ്പണം രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിലാണ് നടന്നത്. Doctor S Ramadas, Kutteeri Manuppa, Unni Karimpuzha, K K V Peringottukara, doctor Sophia Nandakishore, Abdul Samad എന്നിവർക്കാണ് പുരസ്കാരം സമ്മാനിച്ചത്. വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരെയാണ് perinthalmanna പാലിയേറ്റീവ് ഹാളിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിച്ച് ആദരിച്ചത്. മഞ്ഞളാംകുഴി അലി എം എൽ എ പുരസ്കാര സമർപ്പണ സമ്മേളനവും ആദരായണവും ഉദ്ഘാടനം ചെയ്തു.
പുരസ്കാര ജേതാക്കളോട്, ഇവിടെ കൂടിയിരുന്ന മറ്റുള്ള എല്ലാവരോടും നമുക്ക് ചെയ്യാൻ കുറേയധികം കാര്യങ്ങൾ ഇപ്പോൾ അത്യാവശ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കോവിഡിന് ശേഷമാണ് ഇത്രയും വലിയൊരു മാറ്റം വന്നത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വീട്ടിൽ ഒതുങ്ങി ഒരുങ്ങിയിരിക്കുക, പുറത്തേക്ക് പോകുന്നില്ല. എല്ലാവരും അമ്മൂമ്മമാരടക്കം ഫോണിലേക്ക് പിന്നെ തിരിഞ്ഞു പോകുന്നൊരു സ്ഥിതിവിശേഷം വന്നു. നമുക്ക് ഒരു സംശയമില്ല, ഡ്രഗിന്റെ വല്ലാത്ത രീതിയിൽ വന്നു. ഇപ്പൊ കോളേജിൽ, ഏത് കോളേജിലാണ് ഡ്രഗ് ഇല്ലാത്തത്? ഏത് സ്കൂളിലാണ് പിന്നെ ഡ്രഗ് ഇല്ലാത്തത്? നമ്മൾ perinthalmanna, ഞാനിവിടെ എം എൽ എ ആയിരുന്ന സമയത്ത് രണ്ട് ഒരു കുറച്ചു കാലം മുമ്പേ ഒരാളെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകനെ പോലീസ് പിടിച്ചുകൊണ്ടേ, നിർബന്ധമായിട്ടും നിങ്ങൾ ഇടപെടണം, എന്താണെന്ന് വെച്ചാൽ. ഞാൻ സി ഐനെ വിളിച്ചു. സി ഐനോട് പറഞ്ഞു, ഞാൻ സാറിനായിട്ട് മടക്കി വിളിക്കാം, കുറച്ച് സമയം എനിക്ക് തരണം എന്നിട്ട് അദ്ദേഹം പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവർ മടക്കി വിളിച്ചു. എന്നോട് പറഞ്ഞത് ഏകദേശം നാൽപ്പത്തഞ്ചോളം കുട്ടികൾ പോലീസ് സ്റ്റേഷനിലുണ്ട്. ഡ്രഗ് വിൽക്കുന്ന ഒരാളെ ഞങ്ങൾ പിന്നെ ബൈപ്പാസിൽ നിന്ന് കണ്ടുപിടിച്ചു. അയാളെ ഫോണിലേക്ക് കുറച്ച് ഒന്നൊന്നര രണ്ട് മണിക്കൂറിനകം വന്ന ഫോണുകളാണ്. ഈ കുട്ടിയോട് ഞങ്ങൾ വരാൻ പറഞ്ഞു, അവരെ നേരെ ഞങ്ങൾ പിടിച്ചുകൊണ്ട് അവിടെ പിന്നെ ഇത് വെച്ചു. ഒരു കേസ് ഞങ്ങൾ എടുക്കുന്നില്ല, രക്ഷിതാക്കളോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ. കോളേജിലുണ്ട്, എല്ലാ സ്ഥലത്തുമുണ്ട്. നമ്മുടെ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ജാതി മതമൊന്നും ചിന്തകളൊന്നും ഇല്ലാതെ എല്ലാ ആൾക്കാരും ഒരുമിച്ച് നിന്ന് ഇതിന് പടപൊരുതേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു. ഒരാളെ കൊണ്ടൊരു ദോഷം ഞാൻ പറയുന്നില്ല.
Perinthalmanna block panchayat president advocate A K Mustafa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ വി ശശികുമാർ, രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കെ ആർ രവി, ബിജുമോൻ പന്തിരുകുലം, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, V Rameshan, C V Sadasivan, Usman Thamarath, doctor Kochu S money, doctor Amritham Krishnadas, doctor Nilar Muhammad, K Subramanian, Yusuf Ramapuram, K T Vijayakumar, Subhadra Panicker Sreekrishnapuram, Gopan Ezhakkad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.